ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങളുടെ ഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റും അവ തരുന്ന ഫലങ്ങളും എന്താണെന്ന് അറിയാം. നിങ്ങളുടെ ആരോഗ്യം, ദാമ്പത്യ ജീവിതം, സ്നേഹബന്ധം, വിദ്യാഭ്യാസം, നിങ്ങളുടെ ഭാഗ്യം, അതുപോലെ തന്നെ ജോലിയും ബിസിനസ്സും ഓഗസ്റ്റ് മാസം എങ്ങനെയിരിക്കും? വീഡിയോ എൻഡ് വരെ കാണുക. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ ഉണ്ട്, ദയവായി കാണുക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. നിങ്ങളുടെ രാശിയിൽ നിന്നും, അതായത് ലഗ്നത്തിൽ നിന്നും നാലാമത്തെ ഹൗസിൽ രാഹു, അഞ്ചാമത്തെ ഹൗസിൽ ശനി, എട്ടാമത്തെ ഹൗസിൽ ശുക്രനും വ്യാഴവും, ഒമ്പതാമത്തെ ഹൗസിൽ ബുധൻ, അതുപോലെ തന്നെ ബുധന്റെ കൂടെ സൂര്യനുമുണ്ട്. പത്താമത്തെ ഹൗസിൽ കേതുവും 11-ാമത്തെ ഹൗസിൽ ചൊവ്വയുമാണ്. ഓഗസ്റ്റ് മാസം നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കും? ആരോഗ്യം നോക്കുന്നത് ഫസ്റ്റ് ഹൗസ്. അപ്പോൾ നിങ്ങളുടെ രാശിസ്വാമി ഫസ്റ്റ് ഹൗസ് രാശിസ്വാമി മംഗൾ, അതായത് ചൊവ്വ ഇരിക്കുന്നത് 11-ാമത്തെ ഹൗസിലാണ്. ശനിയോ ഫിഫ്ത്ത് ഹൗസിൽ. ഫിഫ്ത്ത് ഹൗസിൻ്റെ സ്വാമിയായ വ്യാഴം ഇരിക്കുന്നത് എയ്ത്ത് ഹൗസിലും. അപ്പോൾ നിങ്ങൾക്ക് ഈ മാസം കുറച്ച് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് ആഹാരം കഴിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. പുറത്തുനിന്ന് ആഹാരം തീർച്ചയായും കഴിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഡൈജഷൻ പ്രോബ്ലം, അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഒക്കെ വരാനുള്ള സാധ്യതയാണ്. ഷുഗറൊക്കെ ഉള്ളവരൊക്കെ അത് കൺട്രോൾ ചെയ്യുക. ഫാറ്റ് അടങ്ങിയ, കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ കൂടുതലും കഴിക്കാതിരിക്കുക, അതൊക്കെ ഒഴിവാക്കുക. ഓഗസ്റ്റ് മാസം വൃശ്ചികരാശിക്കാരുടെ കരിയർ, ജോലി എങ്ങനെയെന്ന് നോക്കാം. ഈ മാസം നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു സമയമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ അതും സൂര്യൻ 15 ഓഗസ്റ്റിന് ശേഷം നിങ്ങളുടെ 10-ാമത്തെ ഹൗസിലോട്ട് പോകുന്നു. 10-ാമത്തെ ഹൗസിൽ ഓൾറെഡി കേതുവുണ്ട്. കേതു സൂര്യൻ്റെ ശക്തി ഒന്നും കൂടെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സമയമായിരിക്കും. നിങ്ങളുടെ ജോലി സംബന്ധിച്ച് യശസ്സും കീർത്തിയും ഗവൺമെൻറ് റിലേറ്റഡ് എന്തെങ്കിലും നേട്ടം കിട്ടുവാനുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നല്ല ഒരു ഗ്രോത്ത് ഉണ്ടാകുവാനുള്ള സമയം. കേതു തനിയെ 10-ാം ഹൗസിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഡിറ്റാച്ച്മെൻറ്റ്, അങ്ങനെയൊക്കെ ഒരു സ്വഭാവം വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ ഓഗസ്റ്റ് 15-ന് ശേഷം നിങ്ങൾക്ക് വളരെ വളരെ നല്ല സമയം എന്ന് പറഞ്ഞാൽ വളരെ നല്ല സമയമായിരിക്കും, അനുകൂലമായിട്ടുള്ള സമയം.
ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ നല്ല സാമ്പത്തിക നേട്ടത്തിനുള്ള സമയമാണ്, അതും ഓഗസ്റ്റ് 15-ന് ശേഷം. അതുകൊണ്ട് എല്ലാവരും നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങളുടെ സാമ്പത്തികം, നിങ്ങളുടെ ബിസിനസ്സിൽ ഗ്രോത്ത് ചെയ്യുക. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് പുതിയ അഡ്മിഷനൊക്കെ കിട്ടുന്നതിനുള്ള സമയം. അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ, ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള നല്ല സമയമാണ്. അത് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതുമാണ്. ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യുന്ന കോഴ്സ് എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിനും നല്ല സമയം. പക്ഷേ ഈ സമയം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ അതിനെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. എന്താണെന്നാൽ ഫിഫ്ത്ത് ഹൗസിൽ ശനിയാണ്. ഫിഫ്ത്ത് ഹൗസിൻ്റെ സ്വാമിയായ വ്യാഴം എട്ടാമത്തെ ഹൗസിലും. അപ്പോൾ കുറച്ചൊരു കൺഫ്യൂഷനൊക്കെ വരുന്നതിനുള്ള സമയമാണ്. അപ്പോൾ ഹാർഡ് വർക്കിലൂടെ ഇതെല്ലാം മാറി നിങ്ങൾക്ക് വിജയത്തിൽ എത്താൻ പറ്റും. നിങ്ങളുടെ ലവ് റിലേഷൻ, സ്നേഹബന്ധം നോക്കുന്നത് ഫിഫ്ത്ത് ഹൗസിൽ. അപ്പോൾ ഫിഫ്ത്ത് ഹൗസിൽ ഓൾറെഡി ഞാൻ പറഞ്ഞു ശനിയാണെന്ന്. അപ്പോൾ ഈ സമയം നിങ്ങൾ സ്നേഹിക്കുന്ന ആളിൽ പിടിവാശി കൂടുന്നതിനുള്ള സാധ്യത, കൂടുതൽ ഗൗരവമില്ലാത്ത കാര്യത്തിന് പോലും ശനി ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളിലല്ല, നിങ്ങൾ സ്നേഹിക്കുന്നവരിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് 1.5 വർഷത്തേക്കാണ് ഇത്. ഓക്കെ. അപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടില്ല എന്ന് ഭാവിച്ച് മുന്നോട്ട് പോവുക. അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തേ പറ്റൂ. ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാമത്തെ ഹൗസാണ്. ഏഴാമത്തെ ഹൗസിലെ സ്വാമി ശുക്രൻ എട്ടാമത്തെ ഹൗസിലാണ്. അപ്പോൾ ഓഗസ്റ്റ് 21-ന് ശേഷം ശുക്രൻ ഒമ്പതാമത്തെ ഹൗസിലേക്ക് ഗോചരം ചെയ്യുന്നു. അപ്പോൾ ആ സമയം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. അതിനു മുമ്പ് ഓഗസ്റ്റ് 21 വരെ അതിനകം നിങ്ങൾ കുറച്ച് ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ ചില കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സമയമാണ് ഓഗസ്റ്റ് 21-ന് മുമ്പ്. ഓക്കെ, അതിനുശേഷം നല്ലതാണ്. ആ സമയം ആദ്യത്തെ 2 ആഴ്ചയിൽ അവരുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറഞ്ഞ് കുറച്ച് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സമയമുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോവുക. ഓഗസ്റ്റ് 21-ന് ശേഷം ശുക്രൻ ഒമ്പതാമത്തെ ഹൗസിൽ വരുമ്പോഴത്തേക്കും ഈ പ്രശ്നങ്ങൾ, ചെറിയ പ്രശ്നങ്ങളൊക്കെ മാറി നല്ലതായിത്തീരും. ഈ മാസം നിങ്ങളുടെ ലക്ക്, ഭാഗ്യം ഓക്കെയാണ്. കൂടുതൽ മോശവുമല്ല, അതുപോലെ തന്നെ കൂടുതൽ ഒത്തിരി നേട്ടങ്ങളും ഇല്ല. ഓക്കെ ആയിട്ട് പോവും. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കാൻ, എന്തെങ്കിലും പ്രോപ്പർട്ടിയോ അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ സമയം നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ട ഉപായം, നിങ്ങളുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുക, ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക, ഗുരു ബീജമന്ത്രം 108 പ്രാവശ്യം നിങ്ങൾ ജപിക്കുക. അതുപോലെ തന്നെ ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. കൂടാതെ നാമജപം ചെയ്യുക. വൃശ്ചിക രാശിക്കാർക്ക് ആധ്യാത്മികത നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നേ പറ്റൂ. അതില്ലാതെ നിങ്ങളുടെ വൃശ്ചിക രാശിക്കാർ നല്ലതുപോലെ രക്ഷപ്പെടുകയില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നാമജപം നിരന്തരം നിങ്ങളിൽ വേണം. ഇന്നത്തെ വാസ്തു ടിപ്പ്: നിങ്ങളുടെ വീടിൻ്റെയോ പ്ലോട്ടിൻ്റെയോ ബ്രഹ്മസ്ഥാനം. ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത് മധ്യത്തിൽ വരുന്ന ഭാഗം. അവിടെ സ്റ്റെയർ കേസോ ടോയ്ലറ്റോ വാഷ്റൂമോ അതുപോലെ തന്നെ കിച്ചണോ ഹെവി ആയിട്ടുള്ള വലിയ പില്ലർ, അതുപോലെ തന്നെ ഹെവി സ്റ്റോർ റൂം, ഹെവി ആയിട്ടുള്ള ഫർണിച്ചർ ഒന്നും ഇടാതിരിക്കുക. ബ്രഹ്മസ്ഥാനം എപ്പോഴും കുറച്ച് എംറ്റി ആയിട്ട് ഇടുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ വീഡിയോ ഇത്രമേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ.